ഡിസ്പ്ലേ പൊട്ടിയ ഫോൺ എത്ര നാളിങ്ങനെ കൈക്കൊണ്ട് നടക്കും? ഒന്ന് നന്നാക്കിക്കൂടെ? ഈ ചോദ്യം സ്ഥിരമായി കേൾക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നേരെ വിട്ടോളൂ റോയൽ കൊച്ചിൻ മൊബൈൽസിലേക്ക്. Hardware and software services, unlocking services, chip level services, അതുപോലെ തന്നെ വാട്ടർ ഡാമേജ്, ഗ്ലാസ് റിപ്ലേസ്മെന്റ്, ഇങ്ങനെ എല്ലാവിധ സർവീസസും സാധാരണ ഫോൺ മുതൽ ഐഫോൺ വരെ നിങ്ങൾക്ക് മുപ്പത് ദിവസത്തെ സർവീസ് വാറണ്ടിയോടെ ശരിയാക്കിയെടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിലൊരു കേടായ ഫോണുണ്ട്, അത് എക്സ്ചേഞ്ച് ചെയ്യണമെന്നാണെങ്കിലും come to Royal Cochin Mobiles. So no more breaks, only Royal Cochin Mobiles.
കൊച്ചി നഗരസഭ രണ്ടാം ഡിവിഷനിൽ ഇടത് മുന്നണിക്ക് വിമത ഭീഷണി. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഫോർട്ട് കൊച്ചി മേഖലാ പ്രസിഡന്റ് സീനത്ത് സത്താർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും. കൊച്ചി നഗരസഭ രണ്ടാം ഡിവിഷനിൽ വിമത ഭീഷണി ശക്തമാകുന്നു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഫോർട്ട് കൊച്ചി മേഖലാ പ്രസിഡന്റ് സീനത്ത് സത്താർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും. പാർട്ടിയിൽ മെമ്പർഷിപ്പ് ഇല്ലാത്ത വ്യക്തിക്ക് I N L seat നൽകിയതിനെതിരെ സീനത്ത് സത്താർ കടുത്ത അസന്തോഷം പ്രകടിപ്പിച്ചു.
പാർട്ടിയാണ്. അതുപോലെ തന്നെ ഞാൻ മഹിളയുടെ ഈ ഫോർട്ട് കൊച്ചി യൂണിറ്റിൻ്റെ പ്രസിഡൻ്റാണ്. പിന്നെ അതുകൂടാണ്ട് പാർട്ടി ബ്രാഞ്ച് മെമ്പറാണ്. അങ്ങനെ എൽ ഡി എഫിൽ പത്തിരുപത് വർഷത്തോളമായി ഞാൻ പ്രവർത്തനം നടത്തുന്നത്. എനിക്ക് ഒരു വിശ്വാസമുള്ളൊരു പാർട്ടിയായിരുന്നു എൽ ഡി എഫ്. പക്ഷേ ഇപ്പം ഈ എലക്ഷൻ പ്രമാണിച്ച് നമ്മൾ മഹിളകൾ, നമ്മളിവിടെ ഒരുപാട് പേരുണ്ട് മഹിളകളായിട്ട് പ്രവർത്തനം നടത്തുന്നവർ. അപ്പോൾ I N എല്ലിന് സീറ്റ് കൊടുത്ത I N എല്ലിനാണ് സീറ്റ് കൊടുക്കണേ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് ഈ മഹിളകളിൽ നിന്ന് ആരെങ്കിലും ഒരാളെ സ്ഥാനാർത്ഥിയായിട്ട് നിർണയിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞങ്ങൾ അറിഞ്ഞത് മിനിയാന്നാണ് ഈ വാർത്ത. നമ്മളെ കൂട്ടത്തിൽ ഒരു എൽ ഡി എഫിൻ്റെ ഒരു മെമ്പർഷിപ്പ് മെമ്പർഷിപ്പ് ഇല്ലാത്തൊരു വ്യക്തിയും പിന്നെ പല കാര്യങ്ങളിലും അവരെ പുറത്താക്കിയതുമായ ഒരു വ്യക്തിക്കാണ് ഇപ്പം I N എല്ലിന് സീറ്റ് കൊടുത്തേക്കണം. അതിൽ നമുക്കൊരു വിഷമത തോന്നി. കാരണം ഇത്രയൊക്കെ കാലം വരെ നമ്മൾ ഇതിൽ പ്രവർത്തിച്ചിട്ട് നമ്മളെ വിളിച്ചൊന്ന് ആ കൂടി ആലോചിച്ചിട്ട് ഇന്ന ആളാണെന്ന് പോലും പറയാണ്ട് നമ്മൾ കേട്ട് കേൾവിയിലാണ് ഈ ആളെ അറിഞ്ഞു പോയത്. അപ്പം നമുക്കൊരു വിഷമം തോന്നി. കാരണം എല്ലാ കാര്യത്തിനും പ്രവർത്തനത്തിനും നമ്മളെ പങ്കാളിത്തം, ആളുകളെ പങ്കെടുപ്പിക്കൽ, ഇതെല്ലാം നമ്മൾ ഈ രണ്ടാം ഡിവിഷനിൽ നമ്മൾ മാത്രമാണ് ഇത് നടത്തിക്കൊണ്ടു പോകുന്നത്. നമ്മളെന്ന് പറഞ്ഞാൽ മഹിളകൾ നടത്തിക്കൊണ്ടു പോകുന്നത്. പക്ഷേ ഇപ്പം ഈ ചെയ്തത് നമ്മളെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ച്. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ അതിൽ നിന്ന് സ്വതന്ത്രയായിട്ട് നിൽക്കാൻ തീരുമാനിച്ചത്. ഞാൻ മാത്രമല്ല, നമ്മുടെ മഹിളയിൽ തന്നെ ട്രഷററുണ്ട് സലീക്കത്ത് എന്ന് പറഞ്ഞാൽ, അവർക്കും വലിയ വിഷമമായി. അപ്പം അവരും മാറി സ്വതന്ത്രമായിട്ട് മത്സരിക്കാൻ തന്നെ തീരുമാനിച്ചത്. ഇത് വേറെ ഒന്നുമല്ല, പാർട്ടി ഇത് മനസ്സിലാക്കണം എന്താണെന്നുള്ളത്. നമ്മളുടെ ഈ പാർട്ടിയോടുള്ള കൂറ് എന്താണെന്നും പാർട്ടിയിൽ കൂറില്ലാതെ പാർട്ടിനെ പല സ്ഥലങ്ങളിലും വിമർശിച്ച ഒരാളെയാണ് പാർട്ടി ഇന്ന് സ്ഥാനം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടുള്ളത് വിഷമത മാത്രമേ ഉള്ളൂ. പിന്നെ പാർട്ടിനെ നമ്മൾ ആവുന്നതും പാർട്ടിനെ കുറ്റം പറയില്ല, അതൊരിക്കലും പറയില്ല. പക്ഷെ ഈ ഒരു തെറ്റ് ഇത് ചെയ്ത് ഇത് ചൂണ്ടിക്കാണിക്കാൻ ഇതിലാരും ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഇതിൽ നിന്ന് മാറി നിന്നിട്ട് സ്വതന്ത്രമായിട്ട് മത്സരിക്കാമെന്ന് തീരുമാനിച്ചത്.
ഇതുമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ്.
മുന്നോട്ട് പോകും.
ഇത്രനാളും പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചവരെ പോലും പരിഗണിക്കാതെയും കൂടി ആലോചിക്കാതെയും ചെയ്യാതെയാണ് സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുത്തത്. പാർട്ടിയിൽ നിന്ന് തന്നെ പല വിഷയങ്ങളിലും പുറത്താക്കപ്പെട്ടവർക്കാണ് ഇപ്പോൾ സീറ്റ് നൽകിയതെന്നും ഇത് പാർട്ടിയിലെ സമർപ്പിത പ്രവർത്തകർക്ക് നിരാശയുണ്ടാകുന്ന നടപടിയാണെന്നും സീനത്ത് പറഞ്ഞു. ഇതിനാൽ സ്വന്തം ഡിവിഷനിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള തീരുമാനം അവർ എടുത്തതായി അറിയിച്ചു. ഫോർട്ട് കൊച്ചി യൂണിറ്റ് പ്രസിഡന്റും ഇരുപത് വർഷത്തിലേറെയായി ഇടത് മുന്നണിക്കായി പ്രവർത്തിച്ച പാർട്ടി ബ്രാഞ്ച് മെമ്പറുമാണ് സീനത്ത് സത്താർ. News bureau, Kochi.